പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച പരിശുദ്ധ കൃപാസന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അന്നമ്മ, ഇതെൻ്റെ ഹസ്ബൻഡ് സാജു, ഇതെൻ്റെ മമ്മി വിമല. ഞങ്ങൾ വരുന്നത് കൊല്ലം ജില്ലയിൽ കോയിവിള സെയിൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപതാം തീയതിയാണ്. ഇപ്പോൾ ഞാൻ ആറാമത്തെ ഉടമ്പടിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒന്നര വർഷക്കാലം പരിശുദ്ധ അമ്മ എന്നെയും എൻ്റെ കുടുംബത്തെയും വഴി നടത്തിയ അനുഗ്രഹങ്ങളെ ഓർത്ത് അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ മമ്മിയുടെ ഒരു രോഗവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എൻ്റെ മമ്മിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസമായപ്പോൾ ഒരു പനിയും ഒരു യൂറിൻ ഇൻഫെക്ഷനുമായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. എന്നിട്ട് കുറവില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ കൊല്ലത്ത് ബെൻസിഗർ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ഒരു ആറ് മാസത്തോളം ഞങ്ങൾ ചികിത്സ തുടർന്നു. എന്നിട്ടും മമ്മിക്ക് കുറവില്ല. അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം അഡ്മിറ്റ് ആവുകയും മരുന്ന് കഴിക്കുകയും എക്സ്റേയും സ്കാനിങ്ങും എല്ലാ ചികിത്സകളും ചെയ്തു. ചെയ്തെങ്കിലും മമ്മിക്ക് കുറവുണ്ടാകുന്നില്ല. ഈ ആറു മാസത്തോളം കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ കൊല്ലത്ത് എൻ എസ് ഹോസ്പിറ്റലിൽ കാണിച്ചു. എന്നിട്ടും മമ്മിക്ക് ഒരു കുറവും ഉണ്ടാകുന്നില്ല. അവിടെ ഒരു പ്രാവശ്യം അഡ്മിറ്റ് ആയപ്പോൾ മമ്മിക്ക് യൂറിൻ പോകാൻ ബുദ്ധിമുട്ടായി. അങ്ങനെ മമ്മിക്ക് ട്യൂബ് ഇടണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച ഞങ്ങൾ അവിടെ ട്യൂബിട്ട് കിടന്നു. അതിനുശേഷം മമ്മി വീട്ടിൽ കൊണ്ടുവന്നും ട്യൂബിട്ട് തന്നെ കിടന്നു. ഡോക്ടർ പറഞ്ഞായിരുന്നു ഇനി ജീവിതകാലം മുഴുവൻ മമ്മിക്ക് ട്യൂബിട്ട് തന്നെ കിടക്കണമെന്ന്. പക്ഷേ അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പരിശുദ്ധ മാതാവിന് കൃപാസന മാതാവിനെ കുറിച്ച് അറിയാമായിരുന്നു. എനിക്ക് ധാരാളം പത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും പക്ഷേ ഞാനതൊന്നും നോക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. കുറേ നാൾക്ക് ശേഷം എൻ്റെ സഹോദരിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. അവളാണ് എനിക്ക് മാതാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്. ഇവിടെ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ടതാണെന്നും നമ്മൾ എന്ത് കാര്യം മാതാവിനോട് ചോദിച്ചാൽ മാതാവ് നമുക്ക് സാധിച്ചു തരുമെന്നും എൻ്റെ അടുത്ത് പറഞ്ഞു. അതിന് ഫലമായി ഞാൻ പിന്നീട് അവൾ എനിക്ക് അണിച്ചു തന്ന സാക്ഷ്യങ്ങളും ഉടമ്പടി ആരാധനകളും ഞാൻ കൂടുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അതിൽ കണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് പിറ്റേന്ന് അന്ന് രാത്രി തന്നെ ഞങ്ങൾ പ്രാർത്ഥന ആരംഭിച്ചു. പിറ്റേന്ന് അങ്ങനെ പ്രാർത്ഥന തുടർന്ന് എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം മമ്മിയുടെ നെറ്റിയിലും കഴുത്തിലുമെല്ലാം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പും കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂറിനും പോകാനിട്ടേക്കുന്ന ട്യൂബ് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. പിന്നീട് മമ്മിക്ക് ഇൻഫെക്ഷൻ മാറുന്നുണ്ടായില്ല. അങ്ങനെ കുറേ നാൾ ഞങ്ങൾ ചികിത്സിച്ച് കഴിഞ്ഞപ്പോൾ അതിലൊരു കുറവ് കാണാങ്ങനെ തുടർന്ന് വീണ്ടും ഞങ്ങൾ തിരുവനന്തപുരം കിംസിൽ പോയി. അവിടെ ചെന്നു അവിടെയും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് കുറവുകളൊക്കെ വന്നെങ്കിലും പൂർണ്ണമായിട്ടൊരു സൗഖ്യം കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മമ്മി ഒരു ദിവസം ഒരു സ്വപ്നം കാണുന്നത്.
ഒരു ദിവസം വെളുപ്പാങ്കാലം മമ്മി ഒരു സ്വപ്നം കണ്ടത്, സ്വപ്നത്തിൽ ഒരു പള്ളിയുടെ അൾത്താരയും പള്ളിയുടെ മുൻവശവുമാണ് കാണുന്നത്. അവിടെ മമ്മി ഒരു ബെഞ്ചിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രായമുള്ള ഒരു സ്ത്രീ വന്ന് എല്ലാവരുടെയും മേലിൽ ഉപ്പ് വാരി വിതറുന്നതായിട്ട് മമ്മി സ്വപ്നം കണ്ടു. മമ്മി അപ്പോൾ പിറ്റേന്ന് തന്നെ രാവിലെ പറഞ്ഞു, മോളെ ഇന്ന കണക്ക് ഞാനൊരു സ്വപ്നം കണ്ടു, ഒരമ്മ വന്ന് എല്ലാവരുടെയും മുഖത്തും ദേഹത്തും എല്ലാം ഇങ്ങനെ ഉപ്പ് വാരി വിതറുന്നു, നമ്മ അമ്മയുടെ മുഖത്തും എല്ലാം വീണ് മമ്മിക്കത് നാവിൽ രുചിക്കുവാൻ പറ്റിയെന്നും മമ്മി പറഞ്ഞു. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഒരു കാര്യം വിഷമാലും ഇനി വിഷമിക്കേണ്ട, കാരണം മമ്മിയുടെ രോഗം പരിശുദ്ധ അമ്മ എടുത്തിട്ടുണ്ട്, നമ്മൾ ഇനി ഒന്നും കൊണ്ടും തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. എല്ലാം പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ആ ആഴ്ചയിൽ തന്നെ ഞങ്ങൾക്ക് ഇവിടെ കൃപാസനത്തിൽ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുവാനൊരു അവസരം ലഭിച്ചു. അങ്ങനെ മമ്മി ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയ്ക്ക് കൈപിടിച്ച് പ്രാർത്ഥിച്ചു, സൈത്ത് പുരട്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അങ്ങനെ അതിന് അതിനുശേഷം ഞങ്ങൾ പിന്നീട് ഹോസ്പിറ്റലിൽ ചെന്ന് പ്രാ ചെന്ന് ട്രീറ്റ്മെൻറ്റിനായിട്ട് ചെന്നപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ മമ്മിക്ക് മമ്മിയുടെ ഇൻഫെക്ഷൻ ഒരു ശതമാനം പോലും ഇല്ല എന്ന് ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. രണ്ടാമതായിട്ട് മമ്മിക്ക് തന്നെ കിട്ടിയ ഒരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. മമ്മിക്ക് ഒരു വർഷത്തോളമായിട്ട് വാരിയലിൽ വേദനയുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു രണ്ട് വർഷത്തോളം യൂറിൻ ഇൻഫെക്ഷന് ചികിത്സയിലായിരുന്നത് കൊണ്ട് അത് നമ്മൾ കാര്യമാക്കിയില്ല. കാരണം യൂറിൻ ഇൻഫെക്ഷൻ വന്നാൽ എല്ലാവർക്കും നടുവേദന, വയറുവേദന, പിന്നെ യൂറിൻ പോകാൻ ബുദ്ധിമുട്ട്, എരിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അന്നേരം നമ്മൾ കരുതിയിരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും ഇതെന്നാണ് ചിന്തിച്ചത്. അങ്ങനെ ഒരു അഞ്ചാറ് മാസം മുന്നേ മമ്മിക്ക് വയ്യാതായപ്പോൾ മമ്മി ഒരു ദിവസം അടുത്തുള്ളൊരു ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ മമ്മിയെടുത്ത് പറഞ്ഞ് എക്സ്റേ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആ എക്സ്റേക്കകത്ത് വാരിയലിനകത്ത് പൊടിച്ചിലുണ്ടെന്നാണ് പറയുന്നത്, വാരിയൽ ചെറുതായിട്ട് പൊടിയുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി എം ആർ ഐ ചെയ്തുകൊണ്ട് വന്നാലേ നമുക്കത് അടുത്ത ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി പോയി എം ആർ ഐ സ്കാൻ എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ മാതാ കൃപാസന മാതാവിനെ വിളിച്ച് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, പരിശുദ്ധ കൃപാസനം മാതാവേ, എൻ്റെ മമ്മിക്ക് ഇങ്ങനെ ഒരു യാതൊരു രോഗം ഉണ്ടെന്ന് ഇനി സ്കാൻ ചെയ്തിട്ട് വരുമ്പോൾ പറയല്ലേ എന്ന് ഞങ്ങൾ മുട്ടിപ്പായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മമ്മി സ്കാനിങ്ങും റിപ്പോർട്ടുമായി ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മമ്മിക്ക് യാതൊരു കുഴപ്പവുമില്ലെന്നും ആ എക്സ്റേയിൽ കണ്ട യാതൊരു കുഴപ്പവും ആ എം ആർ ഐ സ്കാനകത്തില്ലെന്ന് പറഞ്ഞു. ഇത്രയൊരു വലിയ അനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ കൃപാസനം മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നീട് ഇനി ഞാൻ പറയുന്നത് എനിക്ക് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇരുപത് വർഷമായിട്ട് ഉണ്ടായിരുന്നതാണ് അലർജി. രാവിലെ ആകുമ്പോൾ എന്നും തുമ്മലും പനിയുമാണ്. അത് സത്യത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. പിന്നെ എന്നും മരുന്ന് മേടിപ്പുമൊക്കെയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഒരു തുണിക്കടയും തയ്യൽ കടയുമാണുള്ളത്. ഒരു നാലഞ്ച് സ്റ്റാഫുകൾ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും തുണി കട്ട് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ ആ തുണിയുടെ പൊടിയും അതിൻ്റെ അലർജിയും അല്ലാതുള്ള ഇതും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ശക്തമായ തലവേദനയുമാണ്. അതും ഇതേ കണക്ക് നാല് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ആ തലവേദന ചില ദിവസങ്ങളിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം വരെയൊക്കെ എനിക്ക് നിൽക്കാറുണ്ട്. പക്ഷേ ഇതിനൊന്നും ഞാൻ തലവേദനയ്ക്കൊന്നും മരുന്ന് മേടിക്കത്തില്ല. കാരണം ഇതെല്ലാം നമുക്കങ്ങ് ശീലമായിപ്പോയി എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നില്ല. പരിശുദ്ധ അമ്മ ഇത് ഈ രണ്ട് രോഗത്തിൽ നിന്നും പൂർണ്ണ സൗഖ്യം നൽകി എന്നെ അമ്മ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.
അതിനുശേഷം എൻ്റെ മക്കളുടെ പഠനത്തിന് വേണ്ടി ഞാൻ ഇവിടെ നിയോഗം വെച്ചിരുന്നു. മക്കളുടെ പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും പരീക്ഷയ്ക്ക് വിജയത്തിന് വേണ്ടിയും തുട അഡ്മിഷൻ കിട്ടുവാനായിട്ടും മകന് പ്ലസ് ടു കഴിഞ്ഞ് അഡ്മിഷൻ കിട്ടുവാനായിട്ട് ഞാനിവിടെ നിയോഗം വെച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം വളരെ വേഗം എൻ്റെ മകൻ അഡ്മിഷൻ കിട്ടാൻ സാധിച്ചു. അതിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. പിന്നീട് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുണ്ടായ ഒരു അനു അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഞാൻ യൂട്യൂബിലൂടെ ആരാധനയും കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളുമെല്ലാം ഞാൻ കേൾക്കുമായിരുന്നു. അതിൽ നിന്ന് എല്ലാവർക്കും കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ആ സമയത്ത് ജപ്തിയെക്കുറിച്ചും ഓരോരുത്തരുടെയും കടബാധ്യതകൾ മാറിയതും അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും എനിക്ക് അറിയാനിടയായി. അങ്ങനെ ഞാൻ ആരാധന കണ്ടപ്പോൾ നിയോഗം ടൈപ്പ് ചെയ്ത് വിടുമായിരുന്നു. എനിക്ക് അന്നൊരു ബാങ്കിൽ ഒരു ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ ഏകദേശം കുടിശ്ശിക ഉൾപ്പെടെ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയായിരുന്നതാണ്. കാരണം ഞങ്ങളുടെ കടയിൽ കൊറോണ ടൈമിൽ ഞങ്ങൾക്ക് ഒരുപാട് വർക്കില്ലാതെ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആ രീതിയിലുള്ളതായിരുന്നു സാമ്പത്തിക ബാധ്യതകൾ. അങ്ങനെ അതിനും ഞാൻ ഉടമ്പടിക്ക് മുൻപ് മനസ്സുകൊണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ലോൺ ഞങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയായി കുറച്ച് പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. പരിശുദ്ധ കൃപാസനം മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സ്റ്റാഫുകളുടെ ആയാലും അല്ലാതെ ആയാലും പല രീതിയിൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾക്കെല്ലാം വേണ്ടി ഞാനൊരു നിയോഗം അമ്മയോട് സമർപ്പിച്ചിരുന്നു. ആ നിയോഗവും പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളിലും അമ്മ എനിക്ക് എന്നെ വഴി നടത്തി. ആ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അദ്ദേഹം ഉടമ്പടിയിൽ എടുക്കാൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ആദ്യത്തെ നിയോഗം വെക്കേണ്ടത് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വരണമെന്നായിരുന്നു. അങ്ങനെ ആദ്യത്തെ നിയോഗം അതാണ് വെച്ചത്. രണ്ടാമത് എൻ്റെ മകൻ്റെ അഡ്മിഷന് ഇച്ചിരി ബുദ്ധിമുട്ട് നേരിട്ട സമയമായതുകൊണ്ട് ഞാൻ പറഞ്ഞു അഡ്മിഷന് വേണ്ടിയും വെക്കുക എന്ന്. ബാക്കി ഒരു നിയോഗവും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഒന്നും. അത് അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെന്ന് ചിന്തിച്ചു. അങ്ങനെ ഇരിക്കെ ഇവിടെ നിയോഗവും വെച്ച് ഞങ്ങൾ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എൻ്റെ എൻ്റെ മകന് ആ ആഴ്ച തന്നെ എൻ്റെ മകന് അഡ്മിഷൻ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. അതേപോലെ അത് ഉടമ്പടിയുടെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് ഒരു വസ്തു വിൽക്കുവാനുണ്ടായിരുന്നു. ആ വസ്തുവിനായിട്ട് ഒരാൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് നിയോഗത്തിൽ എൻ്റെ ഹസ്ബൻഡ് ആ വസ്തുവിൻ്റെ നിയോഗമായിട്ട് വെച്ചിരുന്നു എന്നു. കാരണം പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ വിൽക്കണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നതാണ്. പല സാഹചര്യങ്ങൾ മൂലം അത് വിൽപ്പന നടക്കുന്നില്ല. നമ്മളോട് ഒരാൾ വന്ന് വില പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്നതിൻ്റെ നാലിലൊരു വില പോലും ആരും പറയത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ആ വസ്തുവിനും ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് പരിശുദ്ധ അമ്മ അതിൻ്റെ കുറച്ച് വസ്തു വിൽക്കുവാനായിട്ട് ഞങ്ങളെ സഹായിച്ചു. അതിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ മിക്കവാറും എല്ലാ ഞായറാഴ്ചയും കൃപാസനത്തിൽ വരും. കാരണം എനിക്ക് ജോലിയും തയ്യൽക്കാരും തിരക്കുമൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അതൊന്നും വകവെക്കാതെ എല്ലാ ഞായറാഴ്ചയും ഞാനിവിടെ മിക്കവാറും എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് കുർബാന അർപ്പിക്കുകയും ഇവിടെ നിന്ന് ധ്യാനം കൂടുകയും ഇവിടെ നേരിട്ടുള്ള ധ്യാനം കൂടിയാൽ തന്നെ ഞാൻ എല്ലാ ഓൺലൈനിലെ ആരാ ആരാധന ഞാൻ കൂടുവാറുണ്ട്.
അങ്ങനെ ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ചും കൊണ്ട് പോയി എൻ്റെ കടയിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ റോഡ് ഏരിയയിൽ കൂടെ പോകുന്ന എല്ലാവർക്കും ഞാൻ കൊടുക്കും. അതേപോലെ അതേപോലെ ഹോസ്പിറ്റലുകളിൽ പോയി ഞാൻ പത്രം കൊടുക്കാറുണ്ട്. പിന്നീട് ഞാനും ഹസ്ബൻഡും കൂടെ സ്കൂട്ടറിൽ പോയി വഴിയരികിലിരിക്കുന്ന നിൽക്കുന്നവർക്ക് പലർക്കും പറഞ്ഞു കൊടുക്കും. ഞാൻ ഒരു പത്രം പോലും ഇതുവരെയും വെറുതെ ഒന്നും മിണ്ടാതെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയിട്ടില്ല. ഒരിക്കലും ഞാൻ പള്ളികളിൽ എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഞാൻ പത്രം കൊടുത്തിട്ടില്ല. കാരണം പള്ളിയിൽ നമ്മൾ തിരക്കോട് കൂടി പോകുമ്പോൾ നമ്മളവിടുത്തെ ആരും ഒന്നും പറയാറുമില്ല. അതുകൊണ്ട് ഈ പത്രം ഒന്നും ഒരിക്കൽ പോലും ഞാൻ പള്ളികളിൽ കൊടുത്തിട്ടില്ല. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് ഉടമ്പടി എടുക്കുവാനായിട്ട് ഞാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം നിർബന്ധിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഞാൻ പറഞ്ഞ് എൻ്റെ കടയിൽ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അല്ലാതെ എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവരുമായിരുന്നു ഉടമ്പടി എടുക്കാനായിട്ട്. കഴിഞ്ഞ മാസവും ഞാനൊരു ചേച്ചി ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ആ ചേച്ചിക്ക് വേണ്ടി ആ ഒരു ദിവസം ഞാൻ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഇവിടെ ഞാൻ ചെലവിട്ട് ആ ചേച്ചി ഉടമ്പടി എടുപ്പിച്ചിട്ട് പോയി. ആ ചേച്ചിയിൽ നിന്ന് ഇന്നലെ അറിയാൻ കഴിഞ്ഞത് അവരുടെ നിയോഗങ്ങൾക്കെല്ലാം മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ്. അവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതായിരിക്കും. പിന്നീട് ജപമാല റാലി, ഞാൻ രണ്ട് വർഷമായിട്ട് ജപമാല റാലിക്ക് വരുന്നുണ്ട്. ഞാൻ വരുമ്പോൾ ഒരു വാഹനവും സംഘടിപ്പിച്ച് അതിൽ പത്ത് ഇരുപത്തഞ്ച്, ആദ്യത്തെ ട്രിപ്പ് പത്തൊൻപത് പേരുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എന്നാൽ ഇരുപത്തഞ്ച് സീറ്റിൻ്റെ വണ്ടി ആയിരുന്നിട്ട് പോലും മുപ്പത്തിയഞ്ച് പേരായി. എനിക്കറിയത്തില്ല ആളുകൾ തറയിൽ സ്റ്റെപ്പിലിരുന്നു എങ്ങനെയൊക്കെയോ വന്നു. മുപ്പത്തഞ്ച് പേരാണ് ആ വാഹനത്തിൽ വന്നത്. അങ്ങനെ ഇവിടെ വന്ന് ആ അര ജപമാല റാലിയിൽ പങ്കെടുത്ത ആളുകൾക്കും ഒരുപാട് പേര് നിരവധി അനുഗ്രഹങ്ങൾ കിട്ടിയ കാര്യം എൻ്റെ അടുത്ത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരിവിടെയും വരുന്നുണ്ട് പലരും സാക്ഷ്യം പറയുവാനായിട്ട്. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾ ഒരു കൂട്ടായ്മയുണ്ട്, കുറേ പേരുണ്ട് ഉടമ്പടി എടുത്തവർ. ഞങ്ങളെല്ലാവരും എല്ലാവരും കൂടെ പൈസ ഇട്ട് ആളുകൾക്ക് അനാഥാലയങ്ങളിൽ ഫുഡ് കൊടുക്കാനും ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് ആവശ്യമായ പൈസകൾ കൊടുക്കാനും, ആരെന്നോടൊരു പൈസയുടെ ആവശ്യമായിട്ട് ഒരു സാ ചികിത്സയ്ക്കൊരു സാമ്പത്തിക സഹായം ചോദിച്ചാലും ഞാൻ അവർക്ക് എല്ലാവർക്കും പൈസ നൽകി സഹായിക്കാറുണ്ട്. ആത്മീയമായ വളർച്ചയെന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ജപമാലയിൽ കൂടുതലായിട്ട് ആഴപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധിച്ചത്. ഞാൻ എന്നും വർഷങ്ങളായിട്ട് ഒരു പതിനാറ് വർഷത്തോളമായി ഞാൻ ദിവസവും രാവിലെ ജപമാല ചൊല്ലുന്നതാണ്. പക്ഷേ ഈ ഉടമ്പടിക്ക് മുൻപേയുള്ള ജപമാലകൾ ചൊല്ലി എന്ന് പറയുന്നതാണ് സത്യം. ജപമാല ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയത് ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതേപോലെ തന്നെ ദിവ്യബലിയിലും നല്ല രീതിയിൽ സജീവമായി പങ്കെടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പലരോടും എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം പരിശുദ്ധ അമ്മ ഈശോയെയും ഓർത്തവരോടൊക്കെ ക്ഷമിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയും തന്ന പരിശുദ്ധ കൃപാസന പ്രസാദവര മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എൺപത്തിയൊൻപത് ഇരുപത് മുതലുള്ള തിരുവചനങ്ങളിൽ, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും, എൻ്റെ ഭുജം അവന് ശക്തി നൽകും. ഉടമ്പടിയെടുത്ത മക്കള്, പ്രത്യേകിച്ച് അന്നമ്മ സാജു, തൻ്റെ കുടുംബത്തിൻ്റെ അനുഭവങ്ങളാണ്, ദൈവ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. രോഗസൗഖ്യമുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള തകർച്ചകളിൽ നിന്നുള്ള തങ്ങൾക്ക് എങ്ങനെയാണ് ആ തകർച്ചകളെ നേരിടാനായിട്ട്, ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് ഉടമ്പടി സഹായിച്ചത്, മക്കളുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്ന ഉയർച്ചകൾ, അങ്ങനെ പിന്നെ വരുമാന മാർഗം വർദ്ധിക്കുന്നത്, അതുപോലെ വർഷങ്ങളായിട്ട് വിറ്റ് പോകാത്ത വസ്തുക്കൾ വിറ്റ് വസ്തു വിറ്റു പോകുന്നത്, ഇതൊക്കെ നാം കേട്ടു. ഈ മകളിവിടെ പറയുന്നു, പതിനാറ് വർഷത്തോളമായി ഞാൻ ജപമാല കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുന്നയാളാണ്. എന്നാൽ ഞാനത് ചൊല്ലലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ശരിക്ക് പ്രാർത്ഥിക്കുന്നത്, അർത്ഥമറിഞ്ഞ് ജപമാല പ്രാർത്ഥിക്കുന്നത്. അതുപോലെ വിശുദ്ധ കുർബാന അനുഭവമായിട്ട് ഇപ്പോഴാണ് എനിക്ക് അത് കൂടുതൽ പങ്കാളിത്തം ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ. ഇവിടെ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, വിശുദ്ധ തൈലം കൊണ്ട് ദാവീദിനെ അഭിഷേകം ചെയ്ത് തൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കുമെന്നും എൻ്റെ ഭുജം അവന് ശക്തി നൽകുമെന്നും തിരുവചനത്തിലൂടെ ദാവീദിനെ ഉദ്ദേശിച്ച് ദൈവ ദൈവം അരുളി ചെയ്യുമ്പോൾ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കൾക്ക് എങ്ങനെയാണ് ദൈവം കൂടെ വരുന്ന അനുഭവങ്ങൾ ഉണ്ടാവുക? ഇന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ദിവ്യബലി മധ്യേ ദാവീദിൻ്റെ ജീവിതത്തിൽ, ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ പ്രസൻസ് എങ്ങനെയാണുണ്ടായത്, അതായത് തൻ്റെ തകർച്ചകളിലും ദാവീദ് രാജാവിന് എങ്ങനെ തൻ്റെ തകർച്ചകൾ ദൈവിക കൃപകളായി മാറി എന്നുള്ളത് അച്ഛൻ വളരെ വ്യക്തമായിട്ട് തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഇന്ന് ഈ കുടുംബം ഇവിടെ നിൽക്കുമ്പോൾ തങ്ങ തൻ്റെ ജീവിതത്തിൽ താൻ മറ്റുള്ളവർക്ക് എടുക്ക എടുക്കുന്ന സമയം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, തനിക്കൊരു കടയൊക്കെയുണ്ട്, തയ്യൽ കട, സ്റ്റാഫുണ്ട്, എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് താൻ സമയമെടുക്കുന്നു. ഞായറാഴ്ചകളിൽ ഇവിടെ വരുന്നു, ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരോടൊത്ത് സമയം ചിലവഴിച്ച് അവർ ഉടമ്പടി എടുത്ത് പോകുന്നത് വരെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ജപമാല റാലിക്ക് വാഹനത്തിൽ ആളുകളെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ കൈ ഓരോ കുടുംബത്തോടുമൊപ്പം ഉണ്ടാകുന്നതിൻ്റെ അനുഭവമാണ് പിന്നീട് സാക്ഷ്യമായിട്ട് നാം കേൾക്കുക. തൻ്റെ അമ്മയ്ക്ക് രോഗസൗഖ്യം ലഭിച്ചു. വർഷങ്ങളായിട്ട് ആ അമ്മ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് പോകുമ്പോൾ അമ്മയ്ക്ക് കിട്ടുന്ന രോഗസൗഖ്യം, ഈ മകൾക്ക് ഇരുപത് വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നത്, ഇതൊക്കെ നാം കേൾക്കുമ്പോൾ കർത്താവിൻ്റെ കൈയാണ് നമ്മുടെ കൂടെ സഞ്ചരിക്കുക. ഈ വിശുദ്ധ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്ത് നാം ഉടമ്പടിയെടുത്ത് ഇവിടെ നിന്ന് പോകുമ്പോൾ തീർച്ചയായും ദൈവിക കൃപകൾ നമ്മിലേക്ക് ചൊരിയപ്പെടുകയാണ്. അതിനുള്ള ഒരു പ്രതലം നാമാണ് ഒരുക്കിയെടുക്കേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റത്തിലൂടെയാണ് ആ ഒരു ചേഞ്ചസ്. നാം നാം തന്നെ ഒരു പാത്രമായി മാറുന്നു. കർത്താവിന് കുടിയിരിക്കാൻ പറ്റിയ ഒരു പാത്രം. ഈ പാത്രം നാം ആകുമ്പോൾ മാത്രമേ കർത്താവിന് നമ്മുടെ ഇടയിൽ വന്ന് വസിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് കാരുണ്യ പ്രവർത്തകൾ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ഓരോ മക്കളും ചെയ്ത് ഈശോയെ നേടിയെടുക്കുന്നത്. തനിക്കും തൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.